ഹായ് ഫ്രണ്ട്സ്, ആ ക്ലോക്കിലേട്ടൊന്ന് നോക്കിക്കേ എല്ലാവരും. ഇത് ഉച്ചയ്ക്ക് ഒരു മണിയല്ല കേട്ടോ, രാത്രി ഒരു മണിയാണ്. അഞ്ച് മണി വരെ കിടന്നുറങ്ങിയ കാരണം രണ്ടുപേർക്കും ഉറക്കം വരുന്നില്ല. എന്തു ചെയ്യുമെന്ന് ആലോചിച്ചിരുന്ന ശേഷം ഒരു കാപ്പി വെച്ച് കുടിച്ചാലോ എന്ന് വിചാരിച്ചു. ഉണ്ണിതവിടെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കാപ്പി വെക്കാൻ നടന്നു. പൊന്നുമാണ് കേട്ടോ കാപ്പി വെക്കണത്, ഞാൻ വീഡിയോ പിടിക്കുകയാണ്. അപ്പോൾ ഇതാ കാപ്പി തിളച്ചു. പൊന്നു അതിലേക്ക് കാപ്പിപ്പൊടി ഇടാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ കാപ്പിപ്പൊടിയാണെങ്കിൽ എന്നോട് എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാപ്പിപ്പൊടി എത്രയായിട്ടും വീഴുന്നില്ല. പിന്നെ കാപ്പിപ്പൊടി തന്നെ തോറ്റു. അങ്ങനെ ഇതാ ഞങ്ങളുടെ ചായ റെഡി ആയിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സുകളിലാക്കി. അപ്പോൾ കാപ്പി മാത്രം പോരല്ലോ, അതിൻ്റെ കൂടെ എന്തെങ്കിലും പലഹാരം കൂടി വേണ്ടേ. അപ്പോൾ അമ്മ ഒരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി വരുമ്പോൾ പൊരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ കാപ്പിയും പൊട്ടുകടലയായാലും പൊട്ടുകടലയും പൊരിയും ആയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി നല്ലൊരു പിടി പിടിച്ചു. പാതിരാത്രിക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.